സി പി എമ്മിനെ കടന്നാക്രമിച്ച് ബി ജെ പി അംഗത്വം സ്വീകരിച്ച ദേവികുളം മുൻ M L A S Rajendran. മൂന്നാറിലെ തോട്ടം തൊഴിലാളികളുടെ പണമാണ് ഇടുക്കിയിലെ C P I M നേതാക്കൾ ധൂർത്തടിക്കുന്നത് എന്നാണ് ആരോപണം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൽ നിന്ന് അംഗത്വം സ്വീകരിച്ച ശേഷമായിരുന്നു മൂന്നാറിൽ എസ് രാജേന്ദ്രന്റെ പ്രതികരണം.
நம்முடைய வருங்கால எதிர்பார்ப்புடைய முகமாக இருக்கக்கூடிய.
നാലു പതിറ്റാണ്ട് നീണ്ട C P I M ബന്ധം ഉപേക്ഷിച്ചതിന് പിന്നാലെയാണ് എസ് രാജേന്ദ്രന്റെ വിമർശനം. കഴിഞ്ഞ അഞ്ചു വർഷം ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ C P I M തന്നെ വിലക്കി. താൻ സോഷ്യൽ ഓഡിറ്റിന് തയ്യാറാണെന്നും മൂന്നാറിലെ C P I M നേതാക്കളുടെ സ്വത്ത് ഇ ഡി പരിശോധിക്കണമെന്നും S Rajendran.
நாற்பது ஆண்டு காலத்திற்கு பிறகு எனது சம்பாத்தியம் என்ன என்று பொதுமக்களினுடைய சோசியல் ஆடிட்டில் இருக்கிறது. அதே போன்று ஒரு பதவியிலும் இல்லாத கட்சி தலைவர்கள் இந்த நாற்பது ஆண்டு காலத்தில் அவர்களுடைய செல்வாக்கும் சொத்தும் என்ன என்று சோசியல் ஆடிட் இருக்கின்றது. இவை இரண்டையும் சவாலாக நமது மதிப்பிற்குரிய மாநில தலைவர் அவர்களோடு நான் நாங்கள் இதுவரை எதுவும் எங்களுக்காக கேட்கவில்லை. ஆனால் ஈடி வர வேண்டும் என்று நான் இப்போது கோரிக்கை வைக்கின்றேன்.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജേന്ദ്രനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി ശക്തി തെളിയിക്കാനാണ് ബി ജെ പിയുടെ നീക്കം.
തീരുമാനിക്കേണ്ടത് ഞാനാണെങ്കിൽ ഞാൻ നൂറ് ശതമാനം ഇന്ന് ഉറപ്പ് തരുന്നു, അദ്ദേഹം ആയിരിക്കും ഇവിടുത്തെ സ്ഥാനാർത്ഥി. പക്ഷേ ഞങ്ങളുടെ പാർട്ടിയിൽ ഒരു രീതിയുണ്ട്, ഒരു മെത്തേഡ് ഉണ്ട്. അത് സെൻട്രൽ പാർട്ടി ആണ് ഫൈനൽ ഡിസിഷൻ മേക്കർ.
ഒരാഴ്ച മുൻപ് തോട്ടം തൊഴിലാളികളെ ലക്ഷ്യമിട്ട് മൂന്നാറിൽ ബി ജെ പി നിയന്ത്രണത്തിലുള്ള സഹകരണ സൊസൈറ്റിയുടെ ബ്രാഞ്ച് തുറന്നിരുന്നു. Twenty four Idukki.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.